എല്ലാവർക്കും ഒരു സങ്കട വാർത്ത നല്ലവണ്ണമുണ്ട്. ഒരു മിനിറ്റ് ഞാൻ പറയാം നിങ്ങൾക്ക്. എന്താണ് ആ സങ്കട വാർത്ത എന്ന് പറയാൻ എന്നപ്പോൾ നമ്മളെ മോളൂസ് ചത്ത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ എന്താ പറയുക, പാത്തും മിട്ടും ഇനി പാത്തും അങ്ങനെ ഇവർ പാത്തുന്റെ കുട്ടികൾ മൊത്തം ചത്ത് ഗൈസ്. നാല് കുട്ടികളും ചത്ത്. പിന്നെ പാത്തുന്റെ എന്ന് വെച്ചാൽ അനിയനായിട്ട് വരും. ആ പാത്തുന്റെ അനിയൻ, ആ പാത്തുന്റെ അനിയനായിട്ട് വരുന്നൊരു പൂച്ച, അതും ചത്ത്. അപ്പോൾ ആകെ ഉള്ളതിപ്പോൾ നമ്മളെ മിട്ടും പാത്തും മാത്രമേ ഉള്ളൂ. ഇനി ബാക്കിയുള്ളവരൊക്കെ ചത്ത് ഗൈസ്. സങ്കട വാർത്തയാണത്, വളരെ സങ്കട വാർത്ത. ഇപ്പം ഞങ്ങളുടെ ആ മിട്ടും പാത്തും വരുന്നില്ല. കാരണം പാത്തു പെയ്ക്കാണ്ട് അവരെ കുഴിച്ചിട്ട സ്ഥലത്ത് പോയി തോണ്ടേണേ, മാന്തി മാന്തണം. അപ്പോൾ ഇമ്മ അത് കണ്ടിട്ട് മാട്ടി മാന്ത സമ്മതിച്ചില്ല. അപ്പോൾ അങ്ങനെ പോയി അവിടെ ഇങ്ങനെ ഇരിക്കണം. നല്ല സങ്കട വാർത്തയാണ്. പാത്തും മിട്ടും എങ്ങോട്ടോ പൊയ്ക്കണ, എപ്പോഴും വന്നിട്ടില്ല. ഇന്നലെ പോയതാണ്. ഇന്ന് രാവിലെയാണ് നമ്മളെ നമ്മളെ ഇവന് മരിച്ചത്, ലിയോ മരിച്ചത്. സോറി, ഇന്ന് ഇന്നലെ രാവിലെ നമ്മളെ കിച്ചു മരിച്ചതും പോലെ പോയിട്ട് ഫാത്തിമ മരിച്ച്. ആദ്യം മരിച്ചത് മോളൂസ്, ഇന്ന് ഇന്നലെ മരിച്ചത് ഫസ്റ്റ് കിച്ചുവായിരുന്നു, സെക്കൻഡ് ഫാത്തിമയായിരുന്നു. ഇവർ രണ്ടാളും ഒപ്പമാണ് മരിച്ചത്. പിന്നെ ലിയോക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ലിയോനെ ഇങ്ങനെ നടത്തിച്ച് കുറേ നേരമായി. അങ്ങനെ ലിയോ ഉറങ്ങി. ഇന്നലെ രാത്രി, ഇന്നലെ രാത്രിയല്ല, അപ്പോൾ ഫീത ചത്തപ്പോത്തിന് ഇന്നലെ. അപ്പോൾ ഓനക്ക് ഒരു ഉഷാറായി ഉഷാറിയാതെ ഇന്ന് രാവിലെ ഞാൻ ഞാൻ സ്കൂൾക്ക് പോയി വന്നപ്പോൾ ഉമ്മ പറഞ്ഞ ചത്തെന്ന്. വളരെ സങ്കട വാർത്ത തന്നെയാണ്. അപ്പോൾ എല്ലാവരും അവർക്കായിട്ട് എന്തായാലും ദുആ ചെയ്യണം. അപ്പോൾ ഞാൻ എന്തായാലും പോട്ടെ, ഇവരില്ലാത്തതുകൊണ്ടൊരു രസമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും. വീട്ടിൽ നിന്ന് കപ്പ് ബൈ.